ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തേങ്ങയും റവയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഇതുപോലെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലപോലെ വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. അപ്പോൾ ഒരു കപ്പ് റവക്ക് ഒരു കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. റവ കുറേശ്ശെയായി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നമ്മൾ റവ ചേർക്കുന്ന സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ വാട്ടിയെടുക്കുന്ന സമയം ഇതിലേക്ക് ഒരു അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതിൽ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും അതുപോലെ തന്നെ 5 ഓ 6 അല്ലി ചുവന്നുള്ളിയും ചേർത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ റവ വാട്ടിയെടുക്കുന്ന സമയം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇതുപോലെ നമുക്ക് തവി വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം മൈദയോ ഗോതമ്പ് പൊടിയോ ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് കൊടുക്കാം. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാം. നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കൊന്നും വേണ്ട, ഒന്നിച്ച് ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് അവിടെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാക്കണ്ട, ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയിട്ടുള്ളത്. എന്നിട്ട് എന്തെങ്കിലും ബോട്ടിലിന്റെ ലിഡ് കൊണ്ട് നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പൊരിച്ച പത്തിരിക്ക് ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. റവ കൊണ്ട് നമുക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നും റൗണ്ട് ഷേപ്പിലാക്കി എടുത്താൽ നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. എണ്ണ ഇതുപോലെ മേലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആണ് കേട്ടോ. ഒരുപാട് കുഴക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊരിച്ച പത്തിരിയാണ്, റവ പത്തിരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.